Karuthamma, Karuthamma, നിങ്ങൾ വിളി കേട്ടോ? ഞാനും വിളി കേട്ടില്ല. മലയാളത്തിലെ അനശ്വര സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള വിളി കേട്ടു. തകഴിയിൽ താമസിക്കുന്ന തകഴി അമ്പലപ്പുഴ കടൽ തീരത്ത് താമസിക്കുന്ന കറുത്തമ്മയെ അന്വേഷിച്ചു കണ്ടെത്തി. അദ്ദേഹം കറുത്തമ്മയെ chemmeen നോവലിലൂടെ നമ്മൾക്ക് തന്നു. നമുക്ക് കിട്ടിയത് കറുത്തമ്മയല്ല, വെളുത്തമ്മയാണ്. chemmeen മലയാള സാഹിത്യത്തെ ലോക സാഹിത്യത്തിലേക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത chemmeen വമ്പിച്ച വിജയം. മുത്തുവരുടെ സമൂഹത്തിൽ ഒരു അന്ധവിശ്വാസം. മുത്തുവത്തി പിഴച്ചാൽ മുത്തുവനെ കടലമ്മ കൊണ്ടുപോകും. കറുത്തമ്മയുടെ അച്ഛൻ ചെമ്പൻ കുഞ്ഞ് മുസ്ലിം വ്യാപാരിയായ പരീക്കുട്ടിയിൽ നിന്ന് കറുത്തമ്മയെ കൊണ്ട് വഞ്ചി മേടിക്കാനുള്ള ധനം കടമായി മേടിക്കുന്നു. കറുത്തമ്മയും പരീക്കുട്ടിയും സ്നേഹത്തിലാകുന്നു. കറുത്തമ്മയുടെ അച്ഛൻ വഞ്ചി മേടിച്ച് മീൻപിടുത്തത്തിലൂടെ കാശുകാരനാകുന്നു. കറുത്തമ്മയെ പളനിയെ കൊണ്ട് വിവാഹം ചെയ്തു കൊടുക്കുന്നു. പരീക്കുട്ടിക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കുന്നുമില്ല. കറുത്തമ്മയെ കാണാൻ വേണ്ടി മാത്രം എല്ലാം നഷ്ടപ്പെട്ട പരീക്കുട്ടി കടപ്പുറത്ത് താമസിക്കുന്നു. ഇവരുടെ ബന്ധം മനസ്സിലാക്കിയ പളനി കറുത്തമ്മയുമായി പളനിയുടെ കടപ്പുറത്തേക്ക് യാത്ര പോകുന്നു. Karuthamma പരീക്കുട്ടിയോട് യാത്ര ചോദിക്കുമ്പോൾ പരീക്കുട്ടി പറയുന്നു, ചങ്ക് പൊട്ടി പാടി പാടി ഞാൻ ഈ കടപ്പുറത്ത് മരിക്കും. കറുത്തമ്മയെ തേടി വരുന്ന പരീക്കുട്ടി പിറ്റേ ദിവസം നമ്മൾ കാണുന്നത് കടപ്പുറത്ത് പരീക്കുട്ടിയും കറുത്തമ്മയും മരിച്ചു കിടക്കുന്നതാണ്. തകഴിയുടെ കറുത്തമ്മയെ കടൽ കൊണ്ടുപോയി. Tolstoy യുടെ അന്ന കരീനയെ തീവണ്ടിയും കൊണ്ടുപോയി. മലയാളികൾ വായിക്കേണ്ട ഒരു നോവലാണ് chemmeen. മലയാളികൾ കാണേണ്ട ഒരു സിനിമയാണ് chemmeen.